നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊച്ചി തമ്മനത്ത് 1 കോടി ലിറ്റർ വെള്ളം ഉണ്ടായിരുന്ന കുടിവെള്ള സംഭരണി തകർന്ന അപകടം. പ്രദേശത്ത് വീടുകളിൽ വെള്ളം കയറി. മതിലുകൾ തകർന്നു വീണതോടൊപ്പം വാഹനങ്ങൾക്കും കേടുപാടുണ്ടായി. നഗരത്തിൽ ജലവിതരണം മുടങ്ങും. വാട്ടർ അതോറിറ്റിയുടെ 1 കോടി ലിറ്റർ ശേഷിയുള്ള ടാങ്കാണ് പുലർച്ചെ 3 മണിയോടെ തകർന്നു വീണത്. വീടുകളുടെ മതിലുകൾ തകർന്നു. ടാങ്കിന് പിന്നിലായുള്ള 10ഓളം വീടുകളിൽ വെള്ളം കയറി. വെള്ളത്തിൽ ഒഴുകിപ്പോയി വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. വീട്ടുപകരണങ്ങൾ നശിച്ചു. കോർപ്പറേഷൻ 45-ാം ഡിവിഷനിലെ ജലസംഭരണിയാണ് തകർന്നത്. തകർന്ന ടാങ്കിന് 40 വർഷത്തിലേറെ പഴക്കമുണ്ട്. അപകട സമയം 1 കോടി ലിറ്റർ വെള്ളം സംഭരണിയിലുണ്ടായിരുന്നു. 2 ക്യാബിനുള്ള ജലസംഭരണിയായിരുന്നു തമ്മനത്തേത്. ഇതിൽ ഒരു ക്യാബിന്റെ ഒരു ഭാഗത്തെ ഭിത്തിയാണ് അടർന്നു പോയത്. ഏറെ ഉദ്വേഗങ്ങൾക്കും ആകാംക്ഷകൾക്കും ഒടുവിൽ പ്രേക്ഷകർ കാത്തിരുന്ന ആ നിമിഷമെത്തി. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ വിജയിയെ സൂപ്പർ താരം മോഹൻലാൽ പ്രഖ്യാപിച്ചപ്പോൾ കയ്യടിയോടെ പ്രേക്ഷകർ അത് ഏറ്റുവാങ്ങി. അനുമോളാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിജയി. അനീഷ് റണ്ണറപ്പ്. ഇത്തവണത്തെ ടോപ്പ് 5-ൽ അനുമോൾ മാത്രമായിരുന്നു ഒരേ ഒരു വനിതാ മത്സരാർത്ഥി. ഇത് രണ്ടാം തവണയാണ് ബിഗ് ബോസ് മലയാളത്തിന് ഒരു വനിതാ വിജയി ഉണ്ടാകുന്നത്. നേരത്തെ ദിൽഷ വിജയിയായിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലായിരുന്നു ദിൽഷ പ്രസന്നൻ വിജയിച്ചത്. അനുമോൾ, അനീഷ്, ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവരായിരുന്നു ഇത്തവണത്തെ ഫൈനൽ ടോപ്പ് 5-ൽ എത്തിയത്. ഇതിൽ അക്ബർ ആയിരുന്നു ആദ്യം പുറത്തായത്. തുടർന്ന് നെവിനും പിന്നാലെ ഷാനവാസും പുറത്തായി. ബാക്കിയായ അനീഷിനെയും അനുമോളെ ബിഗ് ബോസ് വീട്ടിലെത്തി മോഹൻലാൽ ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഒടുവിൽ വോട്ടുകൾ മാറിമറിഞ്ഞ നാടകീയ നിമിഷങ്ങൾക്കൊടുവിൽ മോഹൻലാൽ അനുമോളുടെ കൈ പിടിച്ചുയർത്തി വിജയിയെ പ്രഖ്യാപിച്ചു. ശബരിമലയിൽ നിന്ന് മാരീചന്മാരെ മാറ്റി നിർത്തുമെന്ന് നിയുക്ത Thiruvithamkoor Devaswom board president K Jayakumar. ഓരോരുത്തരുടെയും ചുമതലകൾ വിഭജിച്ച് നൽകി അവരവരുടെ ജോലികൾ മാത്രമേ ചെയ്യുന്നുള്ളെന്ന് ഉറപ്പാക്കും. തീർത്ഥാടകരുടെ ക്ഷേമത്തിനാകും മുൻഗണന. ശബരിമലയിലെ വിശ്വാസികൾക്ക് ആത്മവിശ്വാസമുണ്ടാകുന്ന രീതിയിൽ സമൂല മാറ്റമാണ് ലക്ഷ്യമിടുന്നതെന്നും കെ ജയകുമാർ പറഞ്ഞു. ശബരിമലയിൽ വരുന്ന ഭക്തർക്ക് ഭംഗിയായി അയ്യപ്പ ദർശനം സാധ്യമാകണം. അതിനുള്ള നടപടികൾ ആദ്യമെടുക്കും. പല കാര്യങ്ങൾക്കായി ശബരിമലയെ ആളുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും വളരെ കാലമായുള്ള സ്ഥാപിത താല്പര്യം അതിന് പിന്നിലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിൽ വിശ്വാസമുള്ളവർക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്ന തരത്തിൽ നല്ല ഒരു തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ് ലക്ഷ്യം. മേൽശാന്തിക്കൊപ്പം കീഴ്ശാന്തിയായി വരുന്നവർ ആ ജോലി ചെയ്താൽ മതിയാകും. കീഴ്ശാന്തിയുടെ ജോലി മേൽശാന്തിയെ സഹായിക്കലാണ്. അത് ചെയ്താൽ മതിയാകുമെന്നും കെ ജയകുമാർ പറഞ്ഞു. തെലങ്കാന ഇസ്ലാമിക് സംസ്ഥാനമാക്കാൻ കോൺഗ്രസും AIMIM ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബണ്ടി സഞ്ജയ്. AIMIM നിയന്ത്രണത്തിലുള്ള പ്രദേശമായ ഓൾഡ് ഹൈദരാബാദിൽ താമസിക്കുന്ന പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഹിന്ദു പെൺകുട്ടികളെ വ്യാപകമായി ചൂഷണം ചെയ്യുന്നതിനെതിരെ ഇരു പാർട്ടികളും കണ്ണടച്ചിരിക്കുകയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. BJPയുടെ സംസ്ഥാന ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിനിടെയാണ് മന്ത്രി ആരോപണങ്ങൾ ഉന്നയിച്ചത്. കുടിയേറ്റ കുടുംബങ്ങളിൽ നിന്നുള്ള ഈ കൗമാരക്കാരായ പെൺകുട്ടികളെ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മയക്കുമരുന്നിന് അടിമകളാക്കുകയും അവർ ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അവർക്ക് സുരക്ഷിതത്വമില്ലെന്നും സംസ്ഥാനത്ത് അരക്ഷിതാവസ്ഥയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പഞ്ചാബ് ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ വൈക്കോൽ കത്തിച്ച് ഡൽഹി നഗരത്തെ പരമാവധി ശ്വാസം മുട്ടിക്കുകയാണെന്ന പരാതി ശക്തമാകുന്നു. പിന്നിൽ കെജ്രിവാളാണ് ഉള്ളതെന്ന ആരോപണവും ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയും ഇക്കാര്യം ആരോപിച്ചു. ഇക്കുറി മുൻപെങ്ങുമില്ലാത്ത വിധം വൻതോതിലാണ് കൊയ്തു കഴിഞ്ഞ പാടത്തിൽ വൈക്കോൽ അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത്. പലരും പഞ്ചാബിൽ നിന്നുള്ള കർഷകർ വൈക്കോൽ കത്തിക്കുന്നതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇങ്ങനെ ചെയ്യുന്നതിന് അരവിന്ദ് കെജ്രിവാൾ ഒരു ഓസ്കാർ അർഹിക്കുന്നുവെന്നാണ് ഒരാൾ പഞ്ചാബിലെ തരൺ തരണിൽ നിന്ന് പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ കുറിച്ചിരിക്കുന്നത്. ആ വീഡിയോയിൽ കട്ടിയുള്ള വെളുത്ത പുകപടലങ്ങൾ ഉയരുന്നത് കാണാം. ഡൽഹിയിൽ വായു മലിനീകരണം സൃഷ്ടിക്കുന്നത് പഞ്ചാബിൽ നിന്നും കൊയ്ത്തുകാലം കഴിഞ്ഞ പാടങ്ങളിൽ വൈക്കോൽ കൂനകൾ കത്തിക്കുമ്പോഴാണ്. ഇത്തവണ ഇത്തരം കത്തിക്കലുകൾ അല്പം അധികമായി നടക്കുന്നതായി പറയുന്നു. ഇതിന് പിന്നിൽ ആം ആദ്മിയുടെ കറുത്ത കരങ്ങൾ ഉള്ളതായാണ് വിമർശനം. മുംബൈയിലെ ആർമി ആസ്ഥാനത്തെ കേണലിന്റെ ക്യാമ്പിനുള്ളിൽ നിന്ന് ആയുധങ്ങളും വെടിയുണ്ടകളും മോഷ്ടിച്ച പ്രതികളെ മുംബൈ ക്രൈംബ്രാഞ്ച് പിടികൂടി. മുംബൈ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് 12-ലെ സംഘം മലാഡ് പ്രദേശത്ത് നിന്ന് കേണലിന്റെ പിസ്റ്റളും 9 വെടിയുണ്ടകളും 450 ഗ്രാം വെള്ളിയും 3 ലക്ഷം രൂപയും പ്രതികൾക്കൊപ്പം കണ്ടെത്തി. മുഖ്യപ്രതിയും മറ്റു 3 പേരും പിൻവാതിലൂടെ സൈനിക ആസ്ഥാനത്ത് കയറി മോഷണം നടത്തിയതായി ഒരു മുതിർന്ന ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മോഷണം നടത്തിയ ശേഷം എല്ലാ പ്രതികളും ഗോവയിലേക്ക് പോയി. മോഷ്ടിച്ച പണവുമായി ഗോവയിൽ ചിലവാക്കിയ ശേഷം മുംബൈയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ പ്രതികൾ പിടിയിലാവുകയായിരുന്നു. ജപ്പാനിൽ ഭൂകമ്പ പരമ്പര. വടക്കൻ പസഫിക് മേഖലയിൽ ഭൂകമ്പം 6.8 തീവ്രത രേഖപ്പെടുത്തി. അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജനങ്ങൾ പുറത്തിറങ്ങരുതെന്നും മുന്നറിയിപ്പ്. ഇവോട്ടയിലെ മിയാക്കോയിൽ പ്രാദേശിക സമയം വൈകുന്നേരം 5:37 ആദ്യത്തെ സുനാമി. ഭൂകമ്പത്തെ തുടർന്ന് ആളുകൾ ഭയന്ന് വീടുകൾ വിട്ട് ഓടിപ്പോയി. തുടർച്ചയായി 5 തുടർചലനങ്ങൾ ഉണ്ടായത് കൂടുതൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. നിലവിൽ ഭൂകമ്പത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. തുടർ ചലനങ്ങളെ തുടർന്ന് ജപ്പാന്റെ കാലാവസ്ഥാ വകുപ്പ് രാജ്യത്തിന്റെ കിഴക്കൻ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തീരപ്രദേശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. മ്യാൻമാറിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ ബോട്ട് മറിഞ്ഞ് 7 മരണം. മലേഷ്യയിലെ രക്ഷാപ്രവർത്തകർ മ്യാൻമാറിൽ നിന്നുള്ള 7 കുടിയേറ്റക്കാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായും ഡസൻ കണക്കിന് ആളുകളുമായി മുങ്ങിയ ഒരു ബോട്ടിൽ നിന്ന് 13 പേരെ ജീവനോടെ കണ്ടെത്തിയതായും അധികൃതർ അറിയിച്ചു. മ്യാൻമാറിലെ റാഖൈൻ സംസ്ഥാനത്തെ ബുത്തിദൌങ് പട്ടണത്തിൽ നിന്ന് ഏകദേശം 300 പേരുമായി കപ്പൽ പുറപ്പെട്ടതായി പ്രാഥമിക അന്വേഷണത്തെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കപ്പൽ മലേഷ്യയ്ക്ക് സമീപം എത്തിയപ്പോൾ യാത്രക്കാർ 3 ചെറിയ ബോട്ടുകളായി പിളർന്നതായി കരുതുന്നതായി പോലീസും സമുദ്ര ഏജൻസിയും വ്യക്തമാക്കി. വ്യാഴാഴ്ച തെക്കൻ തായ്ലൻഡിലെ തരുട്ടാവോ ദ്വീപിന് സമീപം ഒരു ബോട്ട് മുങ്ങിയതായും ഇരകളിൽ ചിലർ മലേഷ്യയുടെ വടക്കൻ റിസോർട്ട് ദ്വീപായ ലങ്കാവിയിലേക്ക് ഒഴുകിപ്പോയതായും അധികൃതർ പറഞ്ഞു. സംഭവം നടന്ന സമയവും കൃത്യമായ സ്ഥലവും അറിയില്ല. മറ്റു 2 ബോട്ടുകളുടെ ഗതിയും വ്യക്തമല്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. രക്ഷപ്പെടുത്തിയവരിൽ ചിലർ പതിറ്റാണ്ടുകളായി പീഡനം നേരിടുന്ന മ്യാൻമാറിൽ നിന്നുള്ള റോഹിംഗ്യൻ മുസ്ലിങ്ങളാണെന്ന് വടക്കൻ മലേഷ്യയിലെ കെഡ സംസ്ഥാന പോലീസ് മേധാവി അസ്ലി അബൂഷ പറഞ്ഞതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. BBC director general Tim ഡേവിഡും വാർത്താ വിഭാഗം ചീഫ് എക്സിക്യൂട്ടീവ് ഡെബോറ ഡർണസും രാജിവെച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചെന്ന വിവാദത്തിന് പിന്നാലെയാണ് രാജി. BBC panorama documentary ട്രംപിന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് ആരോപണം. സംഭവം വിവാദമായതിന് പിന്നാലെയാണ് BBC director general രാജിവെച്ചത്. ജീവനക്കാർക്ക് അയച്ച കത്തിലാണ് താൻ BBC director general സ്ഥാനം രാജിവെക്കുന്നതായി ഡേവി വ്യക്തമാക്കിയത്. സ്വന്തം തീരുമാനപ്രകാരമാണ് താൻ സ്ഥാനമൊഴിയുന്നതെന്നും ഡേവി അറിയിച്ചു. ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജിയെന്നും ഡേവി കൂട്ടിച്ചേർത്തു. BBC panorama documentary ട്രംപിന്റെ പ്രസംഗം എഡിറ്റ് ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇരുവരുടെ രാജി. 2021-ലെ ക്യാപിറ്റൽ ഹിൽ കലാപത്തെ ട്രംപ് പ്രോത്സാഹിപ്പിച്ചെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ട്രംപിന്റെ രണ്ട് വ്യത്യസ്ത പ്രസംഗങ്ങൾ ചേർത്ത് ഒന്നാക്കിയെന്നായിരുന്നു ആരോപണം. കഴിഞ്ഞ വർഷം സംപ്രേഷണം ചെയ്ത ട്രംപ് എ സെക്കൻഡ് ചാൻസ് എന്ന ഡോക്യുമെന്ററിയെ കുറിച്ചായിരുന്നു വിവാദം. ഇതുമായി ബന്ധപ്പെട്ട് BBCയിലെ ആഭ്യന്തര മെമ്മോ പുറത്താവുകയും the telegraph അത് റിപ്പോർട്ട് ചെയ്യുകയുമായിരുന്നു. BBC editorial standards കമ്മിറ്റിയുടെ മുൻ ഉപദേഷ്ടാവായ മൈക്കിൾ പ്രസ്കോട്ടിൽ നിന്നാണ് മെമ്മോ ചോർന്നത്.